എന്താ നടന്നിട്ടുള്ളത്?
കേരളത്തിലുണ്ടാവും. അപ്പോ അങ്ങനെ ഉണ്ടാകുന്ന സന്ദർഭത്തിൽ
കടുറ്റി ഗ്രാമപഞ്ചായത്തിൽ ഗാന്ധിനഗർ നാലാം വാർഡിൽ മരിയ കുടുംബശ്രീയിൽ അവിടുത്തെ പത്തൊമ്പത് വർഷക്കാലം സെക്രട്ടറി ആയിരുന്ന A D S vice chairperson, നിലവിൽ സി ഡി എസിൻ്റെ വൈസ് ചെയർപേഴ്സൺ കൂടിയായിരുന്ന ലിറ്റി മിൻസൺ എന്ന് പറയുന്ന വ്യക്തി ആ കുടുംബശ്രീയിലെ അംഗങ്ങളുടെ ത്രിഫ്റ്റ് അടക്കം ത്രിഫ്റ്റ് അതുപോലെ ഏകദേശം ഒന്നര ലക്ഷം രൂപയോളം, അവരുടെ ലിങ്കേജ് വായ്പ ഏകദേശം ആറര ലക്ഷം രൂപയോളം, അതുപോലെ അവിടെ വരുന്ന ഫണ്ടുകൾ ശരിക്കും ഒരു കുടുംബശ്രീയിൽ ഒരു രൂപ ത്രിഫ്റ്റ് വെച്ചാൽ അതാത് ആഴ്ചയിൽ കിട്ടുന്ന ഫണ്ടുകളെല്ലാം ബാങ്കിൽ ഇടണമെന്ന് നിയമമുണ്ടായിരിക്കെ ഇത് എല്ലാം അറിയുന്ന ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള വ്യക്തി ഒരു രൂപ പോലും ബാങ്കിൽ ഇടാതെ എല്ലാം തിരിമറി ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ആ കുടുംബശ്രീ നടന്നിട്ടുള്ളത്.
നമ്മുടെ സമരപരിപാടി സംഘടിപ്പിക്കുകയും വരുന്ന തലമുറയ്ക്കും ഈ തലമുറയ്ക്കും ഒക്കെ ബാധകമാകുന്ന കരാറാണ്. ആ കരാറ് നമുക്കെല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന രീതിയിൽ പുതുക്കി നിശ്ചയിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനമായി തമിഴ്നാട് സർക്കാരും കേരള സർക്കാരും മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിക്കാൻ സന്ദർഭത്തിൽ ഗവൺമെന്റിനോട് ആവശ്യപ്പെടുകയാണ്, നമ്മുടെ എം എൽ എയോട് ആവശ്യപ്പെടുകയാണ്. അതുപോലെ തന്നെ നമ്മൾ എം എൽ എടുക്കുന്ന ഈ തീരുമാനം വളരെ നല്ല രീതിയിലാണ് ജനങ്ങൾ കാണുന്നത്. അതുകൊണ്ടാണ് ആളുകൾ സാധാരണ അറിയാം, ഒമ്പത് മണിക്ക് യോഗം വെച്ചാൽ അല്ലെങ്കിൽ യോഗം വെച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് മണി ഒമ്പത് മണിക്ക് വെച്ചാൽ പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ തുടങ്ങി.
ഏതെങ്കിലും അംഗങ്ങൾ ചോദ്യം ചെയ്യുമ്പോൾ ചോദ്യം ചെയ്യുന്ന അംഗങ്ങളെ പുറത്താക്കുന്ന ഒരു പ്രവണതയാണുള്ളത്.
ഇവിടെ പത്ത് മണിക്ക് പത്ത് മണിക്ക് വെച്ച യോഗം പത്ത് മണിക്ക് മുമ്പ് തന്നെ തുടങ്ങി.
അപ്പോൾ ആന്തരിക വായ്പകളും ലിങ്കേജ് വായ്പകളും എല്ലാം തിരിമറി ചെയ്യുകയും അതോടൊപ്പം തന്നെ ആ കുടുംബശ്രീയിലെ വിവിധ ജെ ജെ എൽ ജികൾ ഫോം ചെയ്ത് ലോണുകൾ എടുക്കുകയും ആ ഫണ്ടുകൾ ഒന്നും തന്നെ അവരുടെ പേരിലല്ലാതെ മറ്റംഗങ്ങളുടെ പേരിൽ എടുക്കുകയും ആ പൈസകളും ആ ഫണ്ടുകളും മുഴുവൻ ആ ഈ വ്യക്തി തന്നെ തിരിമറി ചെയ്യുന്ന ഒരു അവസ്ഥയാണുള്ളത്.
അപ്പൊ ജനങ്ങള് കൃത്യമായി പത്ത് മണിക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ ഒമ്പതര ഒമ്പതേ മുക്കാലൊക്കെ കഴിഞ്ഞ് ഇവിടെ നൂറുകണക്കിന് പ്രവർത്തകർ നിയോജകമണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഞാനിപ്പോഴേ പറഞ്ഞു തരുന്നത് എനിക്ക് പരിപാടി അഞ്ചു മണി വരെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് കേൾക്കാൻ നിങ്ങളും എല്ലാവരും ബാധ്യതയാണ് എന്നുള്ളതുകൊണ്ട് ഞാൻ നീട്ടി പറഞ്ഞതേ ഉള്ളൂ.
അത് ഏകദേശം ഒരു എട്ട് ലക്ഷം രൂപയോളം ആ എമൗണ്ടുകൾ വരുന്നുണ്ട്.
ഇങ്ങനൊരു ചെറിയ അവസരത്തിൽ നിങ്ങളോട് പ്രത്യേകം നന്ദി രേഖപ്പെടുത്താനും
അപ്പോൾ ഇത് കൂടാതെ മുറ്റത്തെ മുല്ല കുടുംബശ്രീ മുഖേനയാണ് കൊടുക്കുക. ഏകദേശം ഇരുപത് ലക്ഷം രൂപയും ഈ കുടുംബശ്രീയുടെ ബാധ്യതയിൽ ഉൾപ്പെടുന്ന ഒരു അവസ്ഥയാണ് വരുന്നത്.
എം എൽ എ നടത്തുന്ന സമര പരിപാടികൾക്ക് എല്ലാവിധ പിന്തുണയും ഉണ്ടാകുമെന്ന്
ഈ ഫണ്ടുകളുടെയും കണക്കുകൾ ഇല്ലാത്തൊരു സാഹചര്യമാണുള്ളത്.
ഉറപ്പ് നൽകിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
അപ്പോൾ ഏകദേശം ലക്ഷക്കണക്കിന് രൂപയുടെ തിരിമറിയാണ് ആ കുടുംബശ്രീയുടെ സെക്രട്ടറി എന്ന പേരിൽ ഈ വ്യക്തി ചെയ്തിട്ടുള്ളത്.
നന്ദി, നമസ്കാരം.
ഈ വ്യക്തിയാണ് സി ഡി എസിന്റെ സാമ്പത്തികമായ ഫണ്ടുകൾ എല്ലാം കൈകാര്യം ചെയ്യുന്ന വ്യക്തി ഈ വ്യക്തിയാണ്, സി ഡി എസിന്റെ വൈസ് ചെയർപേഴ്സൺ എന്ന നിലയ്ക്ക്.
എം എൽ എ മഹിളാ കോൺഗ്രസ് ഷാജഹാൻ അഭിവാദ്യം ചെയ്യുന്നു.
അപ്പോൾ സി ഡി എസ് അറിയാതെ ഇതൊന്നും നടക്കാൻ സാധ്യതയില്ല. അവിടെയും ഇതിന്റെ കൃത്യമായ പരിശോധനകൾ നടന്നിട്ടില്ല. പല രേഖകളും അവിടെയും തിരുത്തപ്പെട്ടിട്ടുണ്ട്. ഈ ജെ എൽ ജികളിലൊക്കെ അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ അംഗങ്ങൾക്കാണ് ഈ ആനുകൂല്യം കൊടുക്കാൻ കഴിയുള്ളൂ.
ഈ സമരപ്പന്തലിൽ വന്ന് അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്ത
എന്നിരിക്കെ മറ്റു പഞ്ചായത്തിൽപ്പെട്ട അംഗങ്ങൾക്കടക്കം ഇവിടെ വിവിധ ആനുകൂല്യങ്ങൾ എഴുതിയെടുത്തതായിട്ട് നമുക്ക് രേഖാമൂലം കാണാൻ സാധിച്ചിട്ടുണ്ട്.
കൊടുങ്ങല്ലൂരിന്റെ യു ഡി എഫ് നേതാക്കന്മാർ, ബഹുമാനപ്പെട്ട മുൻ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ P Joseph ഉൾപ്പെടെ അന്നമനട മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കേരളചേട്ടൻ, അന്നമനട സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് മുരളി മാത്താടൻ,
അപ്പോൾ ഇങ്ങനെ ഒത്തിരി ഫണ്ടുകളുടെ തിരിമറി വർഷങ്ങളായി നടന്നു വരുന്നു. ആരാണ് ചോദിക്കുന്നത് ചോദിക്കുന്ന വ്യക്തികളെ പുറത്താക്കി വരികയാണ്. ഇപ്പോൾ പല വ്യക്തികളും അത് കൃത്യമായിട്ട് ചോദിക്കുവാൻ രംഗത്ത് വന്നതുകൊണ്ടാണ് ഇതിൻ്റെ ഇത്തരത്തിലുള്ള ഫണ്ടുകളുടെ തിരിമറി കണ്ടെത്തുവാനായിട്ട് നമുക്ക് സാധിച്ചത്.
പഞ്ചായത്ത് മെമ്പർമാരായ ഇക്ബാൽ ഉൾപ്പെടെ മറ്റ് സഹകരണ ബാങ്കിന്റെ ഡയറക്ടർ അംഗങ്ങൾ, മറ്റ് നേതാക്കന്മാരെ, ഉൾപ്പെടെയുള്ള മുഴുവൻ നേതാക്കന്മാരെ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്യുന്നു.
ഇത് കൃത്യമായിട്ട് ജില്ലാ മിഷൻ, സംസ്ഥാന മിഷനൊക്കെ കണ്ടെത്തി സാമ്പത്തിക ക്രമക്കേട് കണ്ടെത്തി കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളിൽ നിന്ന് പിരിച്ച ഫണ്ട്, അവരെല്ലാം സാധാരണക്കാരാണ്, ബി പി എൽ അംഗങ്ങളാണ്, ആശ്രയക്കാരാണ്, എസ് സി വിഭാഗത്തിൽപ്പെട്ടവരാണ്.
മഹിളാ കോൺഗ്രസിന്റെ ഈ ഉപവാസ സമരത്തെ
അപ്പൊ അവരുടെ ഫണ്ടുകൾ അവർക്ക് കൊടു തിരിച്ചു കൊടുക്കാവുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം എന്നുകൂടിയാണ് ഞങ്ങൾക്ക് ഇതിൽ പറയാനുള്ളത്.
അനുധാവനം ചെയ്യുന്ന മുഴുവൻ മഹിളാ കോൺഗ്രസ് നേതാക്കന്മാരെ ഒരിക്കൽ കൂടി അഭിവാ നന്ദി രേഖപ്പെടുത്തുന്നു. അടുത്തതായി യോഗത്തെ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടി.